പവിത്ര സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. രാധയുടെ ഓട്ടോറിക്ഷ ബാങ്കുകാർ തന്നെ വീട്ടിൽ കൊണ്ട് ഇടുന്നുണ്ട്. രാധയാണെങ്കിൽ ആരായിരിക്കും തനിക്ക് വേണ്ടിയിട്ട് ബാങ്കിൽ പൈസ അടച്ചതെന്നിങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മയച്ഛനും പറയുന്നുണ്ട് ചിലപ്പോൾ വിക്രം ആയിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏയ് ഇല്ല, വിക്രമേട്ടനെ ഞാൻ വിളിച്ചിരുന്നു, പക്ഷെ വിക്രമേട്ടൻ ഫോൺ എടുത്തില്ലല്ലോ. ഇനിയിപ്പോൾ ആരായിരിക്കും എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അമ്മയച്ഛനും നീ എന്തായാലും സമാധാനത്തോടെ കിടന്നുറങ്ങ്, എന്താ ഏതാന്നൊക്കെ നാളെ അന്വേഷിക്കാമെന്നിങ്ങനെ പറയാൻ കേട്ടോ. പിന്നെ വേദയും വിക്രത്തിനെയും കാണിക്കുകയാണ്. വേദ നല്ല ഉറക്കാണ് കേട്ടോ. വിക്രമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്, വിശന്നിട്ട് വയ്യ. അങ്ങനെ അവൻ എണീറ്റ് അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്കും വേദ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചപ്പാത്തിയും കറിയും അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ അവനത് എടുത്ത് കഴിക്കാനായിട്ട് നോക്കുകയാണ്. അങ്ങനെ വേദ പുറകിൽ നിന്ന് വന്ന് വിളിച്ചിട്ട്, ആഹാ നിങ്ങൾക്ക് ഇത്രയും വിശപ്പുണ്ടായിരുന്നോ, എന്നിട്ടാണോ നിങ്ങൾ ഇത്രയും നേരം പട്ടിണി കിടന്നതെന്ന് ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങൾക്ക് വിശപ്പുണ്ടാവുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി കൂടുതൽ ഉണ്ടാക്കി വെച്ചതെന്നിങ്ങനെ പറയാണ്. എന്നിട്ട് അവള് പാത്രമൊക്കെ കഴുകി വെച്ചേക്കണം, ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവാന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ വിക്രമാണെങ്കിൽ വേദയോടുള്ള ഒരു സ്നേഹം ഉള്ളിലുള്ളത് പോലെ തന്നെ ഒരു ചിരി ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവള് അവനെ കളിയാക്കിയതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ചിരിക്കുകയാണ്. പിന്നെ വേദയും സ്വപ്നത്തിൽ അവർ രണ്ടും കൊണ്ടുള്ള ഒരു റൊമാൻസൊക്കെ സ്വപ്നം കാണുന്നുണ്ട് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ജീനയെ അന്വേഷിച്ച് രാധ പോവാൻ കേട്ടോ. അങ്ങനെ സ്റ്റാൻഡിൽ വന്നിട്ട് ജീനയെ ഓടിച്ചെന്ന് രാധ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് എനിക്ക് വേണ്ടിയിട്ട് ബാങ്കിൽ പൈസ അടച്ച് നിന്നോട് എനിക്ക് നന്ദിയുണ്ട്, എന്തായാലും എന്റെ ഓട്ടോ തിരിച്ചു കിട്ടിയെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ജീന പറയുന്നുണ്ട്, ഏയ് ഇല്ല, ഇത് ഞാനല്ല, ഇത് നിനക്ക് വേണ്ടിയിട്ട് പൈസയൊക്കെ അടച്ചത് ദർശൻ വക്കീലാണ്. ഞാൻ പോയി കണ്ടിരുന്നു, അവരുടെ കേസൊക്കെ വക്കീലാണ് നോക്കുന്നതെന്ന് അറിഞ്ഞു. അവിടെ ചെന്നപ്പോഴാണ് ദർശൻ വക്കീലാണ് ഇതിന് പിന്നിലെന്ന് അറിഞ്ഞത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു, പക്ഷേ അദ്ദേഹം ബാങ്കിൽ മുഴുവൻ പൈസ കിട്ടുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ രാധയാണെങ്കിലോ അത് വേണ്ടിയിരുന്നെന്നും പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ എടുത്തോണ്ട് പിന്നെ പോവാൻ കേട്ടോ.
പിറ്റേന്ന് വിക്രത്തിന്റെ അച്ഛനും അമ്മയും ഏട്ടന്മാരെല്ലാവരും വന്ന് ഓട്ടോറിക്ഷ വന്ന് ഇറങ്ങുന്നതായിട്ട് കാണിക്കാൻ കേട്ടോ. അപ്പോൾ വിക്രമും വേദയാണെങ്കിൽ പതിവ് പോലെ എന്തൊക്കെയോ പറഞ്ഞ് വഴക്കുണ്ടാക്കൽ തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അവർ പുറത്തുനിന്ന് ഈ ശബ്ദം ഇങ്ങനെ കേൾക്കാണ്. ആ വഴക്കിനിടയിൽ വേദയുടെ കാലൊന്ന് ഉളുക്കി കേട്ടോ. അങ്ങനെ വിക്രം വേദയെ ഇങ്ങനെ പൊക്കിയെടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അച്ഛനിങ്ങനെ കഥ തുറക്കുമ്പോഴത്തേക്കും വേദ എടുത്തോണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തിച്ചിങ്ങനെ നോക്കുകയാണ്. നന്ദിനി വന്ന് പറയാണ്, ആഹാ ഞങ്ങളുടെയൊക്കെ മുന്നിലൊക്കെ കീരുമ്പാമ്പായിട്ട് നടക്കുന്നവർ ഇപ്പോൾ ഫുള്ള് റൊമാൻസ് ആണല്ലേ നിങ്ങൾ ആരും ഇല്ലാത്തപ്പോൾ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയാൻ കേട്ടോ. അമ്മ പറയാണ്, എടാ അവൾക്ക് വയ്യെങ്കിൽ നീ അവളെ കൊണ്ട് മുറി കൊണ്ട് കിടത്തെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ.